വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും ദൈവമുഖത്തേക്ക് നോക്കുവാനായി വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു പുതിയ ദിവസം കൂടി ദൈവം നമ്മുടെ ജീവിതത്തിൽ ദാനമായി നൽകിയിരിക്കുന്നു. എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, എൻ്റെ ഉള്ളം യഹോവയിൽ ആനന്ദിക്കുന്നു. നാം ഒന്നിച്ച് യഹോവയുടെ നാമത്തെ മഹിമപ്പെടുത്തുക എന്ന് സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്നു. തുടർന്ന് അതേ സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നു, യഹോവയുടെ വിശുദ്ധന്മാരെ അവനെ ഭയപ്പെടുവിൻ, തന്നെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും മുട്ടില്ലല്ലോ. ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും മുടക്കില്ല എന്ന് പറയുന്ന പോലെ നമുക്കും ഈ പ്രഭാതത്തിൽ ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കുവാൻ, ഇത് സങ്കീർത്തനക്കാരൻ്റെ ഉള്ള യഹോവയെ മഹിമപ്പെടുത്തുന്നത് പോലെ നാം ഒന്നിച്ച് ചേർന്ന് ഭക്തനോട് കൂടെ ദൈവത്തെ മഹിമപ്പെടുത്തുവാനും യഹോവയെ അന്വേഷിച്ച് നമ്മുടെ ജീവിതത്തിൽ ഒന്നിനും മുട്ടില്ലാതെ വണ്ണം, ഒന്നിനും കുറവില്ലാതെ വണ്ണം ഒരു നിറവിൻ്റെ ജീവിതാവസ്ഥ വരുവാൻ, നമ്മുടെ ശൂന്യതകളെല്ലാം മാറുവാൻ, നമ്മുടെ നിരാശകൾ മാറി പ്രത്യാശയിലേക്ക് വരുവാൻ, നമ്മുടെ സങ്കടങ്ങൾ മാറി സന്തോഷത്തിലേക്ക് വരുവാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ യഹോവയെ അന്വേഷിക്കുന്നവരായി, യഹോവയുടെ മുഖത്തേക്ക് നോക്കുന്നവരായി, ദൈവത്തിന് പ്രസാദം വരുത്തുന്നവരായി ജീവിക്കുവാനായി ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്നു കർത്താവേ. യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും മുട്ടില്ലല്ലോ എന്ന് പറഞ്ഞിരിക്കുന്നതിനാൽ അപ്പാ, ഞങ്ങളിന്ന് പ്രഭാതത്തിൽ ഞങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയോട് അടുത്തു വരുന്നു. ഞങ്ങളുടെ ദേഹം ദേഹി ആത്മാവിൽ ദൈവകൃപ കൊണ്ട് അവിടുന്ന് ഞങ്ങളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവികമായിരിക്കുന്ന സമാധാനവും ശക്തിയും ഇന്ന് പകൽക്കാലവും അവിടുന്ന് ഞങ്ങളിലേക്ക് അയക്കണമേ അപ്പച്ച. ഞാൻ നിന്നെ ഉപദേശിച്ച് നിനക്ക് നടക്കേണ്ടുന്ന വഴി ഞാൻ കാണിച്ചു തരുമെന്ന് അവിടുന്ന് ഇന്ന് ഞങ്ങളോട് സംസാരിക്കുന്നതിനായി നന്ദി. ചിലർ കർത്താവെ ഞങ്ങൾ കുഴഞ്ഞ ചേറ്റിലെന്നതുപോലെ ആയിരിക്കുന്നു. ചില പ്രശ്നങ്ങളിൽ നിന്ന് ദൈവമേ എഴുന്നേൽക്കുവാൻ ശ്രമിക്കും തോറും പിന്നെയും പിന്നെയും ചിലതിലേക്ക് വീണ് കുരുങ്ങി കുരുങ്ങിയതുപോലെയുള്ള അവസ്ഥകളിൽ കിടക്കുന്ന ഞങ്ങൾക്ക് കർത്താവെ അങ്ങ് അവിടുത്തെ വഴിയെ ഉപദേശിച്ച് തരണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ, മോശ പറഞ്ഞതുപോലെ ദൈവമേ അങ്ങേക്ക് എന്നോട് കൃപയുണ്ടെങ്കിൽ അവിടുത്തെ വഴി ഞങ്ങളെ അറിയിക്കണമേ, അങ്ങയുടെ മുഖം ഞങ്ങൾക്കൊന്ന് കാണിച്ചു നൽകണമേ എന്ന് പകൽക്കാലവും ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ, അങ്ങ് ഞങ്ങളോട് കൃപ തോന്നണമേ. ഈ അവസ്ഥകളൊന്ന് മാറുവാൻ, ഈ താഴ്ചയിൽ നിന്ന് ഞങ്ങൾക്കൊന്ന് പുറത്തു വരുവാൻ, ഈ അപമാനത്തിൻ്റെ ദിവസങ്ങളിൽ നിന്ന് കർത്താവെ ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ ദൈവമേ മാന്യതയിലേക്ക് കടന്നു വരുവാൻ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അങ്ങ് ഞങ്ങളോട് കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ, അങ്ങയുടെ മുഖത്ത് നിന്ന് ഞങ്ങൾക്ക് ദൈവമേ കണ്ണ് മാറ്റുവാൻ ഇടവരുത്തരുത്. അങ്ങ് ഞങ്ങളെ നോക്കുന്നത് ഞങ്ങളുടെ മുഖത്ത് നിന്ന് അങ്ങയുടെ ദൃഷ്ടി മാറിപ്പോകരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കാക്കി കൂടി വ്യാപരിപ്പിക്കുമാറാക്കുന്ന ദൈവത്തിൻ്റെ കൃപ ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ എന്തൊക്കെ സംഭവിച്ചാലും അതിനെല്ലാം നന്മയ്ക്കായി അവിടെ നിന്ന് തീർക്കുമെന്നൊരു ഉറപ്പ് ഇന്ന് പകൽക്കാലവും അവിടെ നിന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പകരുന്നതിനായി നന്ദി. ചില പ്രിയപ്പെട്ടവരോട് വ്യക്തമായി അവിടെ നിന്ന് ഇടപെടണമേ അപ്പാ. നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ എന്ത് സംഭവിച്ചിരുന്നാലും, മറ്റാരെല്ലാം നിങ്ങളെ തള്ളിക്കളഞ്ഞാലും കുറ്റപ്പെടുത്തിയാലും മാറ്റിവെച്ചാലും അതിനെല്ലാം നന്മയ്ക്ക് വേണ്ടി തീർക്കുന്നൊരു ദൈവമാണ് നമ്മുടേതെന്ന് ഒരു ഉറപ്പ് കർത്താവേ ചില പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് പകൽക്കാലം ഇറങ്ങി വരട്ടെ അപ്പച്ചാ. ഹല്ലേലൂയ. ചിലർ വല്ലാതെ ഒറ്റപ്പെട്ടു. അവിടുന്ന് ദൈവമേ ആ ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയിൽ, മരുഭൂമിയിൽ ദൈവമേ മരുഭൂമി പോലുള്ള അവസ്ഥകളിൽ കർത്താവിന് അവരോട് സംസാരിക്കുവാനുള്ളതായി ദൈവമേ കർത്താവിന് ചിലരിൽ നിന്ന് അവരെ വെട്ടി മാറ്റി ദൈവകൃപയിലേക്ക് അവരെ കൊണ്ടുവരുവാൻ ദൈവം ആഗ്രഹിച്ച് പുതിയ വെളിപ്പാടുകളെ പകർന്ന് വചനത്തിൻ്റെ ബലം കൊടുത്ത് കർത്താവെ അവരെ പ്രയോജനമുള്ളവരാക്കി മാറ്റുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ, തീയുടെ അനുഭവത്തിൽ എന്നതുപോലെ കടന്നു പോകുന്നവർ ദൈവമേ, ചിലർ സാമ്പത്തിക പ്രതിസന്ധികളിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവമേ ലജ്ജിതരായി പോകുമോ എന്നോർത്ത് ഹൃദയം പൊള്ളുന്നത് പോലുള്ള അവസ്ഥയിലിരിക്കുന്നവരെ അതിൽ നിന്ന് പുറത്തെടുക്കുവാൻ ദൈവം കൃപ ചെയ്യണമേ. കർത്താവെ, അവർക്ക് വേണ്ടിയുള്ള കരുതലുകൾ വെളിപ്പെടട്ടെ. ദൈവമേ, ബാങ്കിൽ ലോണുകൾ അടയ്ക്കുവാൻ ജപ്തി ഭീഷണിയിലൊക്കെ ഇരിക്കുന്നവർക്ക് ദൈവമേ അതിൽ നിന്ന് ഒഴിവാകുവാനുള്ളൊരു സാവകാശം ലഭിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ ചില ഫേവറുകൾ ഇവരോട് വരുവാനായി പ്രാർത്ഥിക്കുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ഓരോ പ്രിയ മക്കളുടെയും വിഷയങ്ങൾ കർത്താവെ സ്വർഗത്തിന് വലുതാണ് അപ്പച്ച. മറ്റ് മനുഷ്യർക്ക് ആർക്കും ദൈവമേ അതിലൊരു വിലയില്ലെങ്കിലും സ്വർഗം അവരെ പ്രിയപ്പെട്ടവരെ നെണ്ണിയിരിക്കാല സ്തോത്രം. ചിലരുടെ പേരുകൾ ദൈവമേ ഞാൻ ഓരോരുത്തരുടെയും പ്രാർത്ഥന കേൾക്കുന്ന ഓരോരുത്തരുടെയും പേരിനെ അവിടെ ഞങ്ങളുടെ ഉള്ളം കരത്തിൽ വരച്ചിരിക്കുന്നതിനായി, ഈ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് ഉള്ളം കയ്യിൽ വഹിക്കുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. കരയുന്നവരുടെ കണ്ണുനീരിനെ അവിടെ നിന്ന് തുടയ്ക്കണമേ അപ്പ. മനം തകർന്നിരിക്കുന്നവരുടെ ആ മുറിവുകളെ അവിടെ നിന്ന് ആശ്വസിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവികമായിരിക്കുന്ന ഒരു അമിത ബലം, നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടി കിടക്കുമെന്ന് ദാവീദ് പറഞ്ഞതുപോലെ കർത്താവെ, ഇവർക്ക് വിരോധവും പ്രതികൂലവുമായി നിൽക്കുന്ന സകലതിൻ്റെയും മുകളിലേക്ക് ചാടിക്കടക്കുവാൻ കർത്താവെ ഈ ദിവസങ്ങളെ തരണം ചെയ്യുവാൻ, ഈ വിഷയങ്ങളിൽ നിന്ന് പുറത്തു വരുവാൻ അങ്ങവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വ്യക്തമായിരിക്കുന്ന ചില ഇടപെടലുകൾ ഇവരുടെ ജീവിതങ്ങളിൽ ഉണ്ടാകട്ടെ അപ്പച്ചാ. ചിലർ വാഗ്ദത്തങ്ങൾ കേട്ടു അതിൻ്റെ പൂർത്തീകരണത്തിനായി കാത്തിരിക്കുന്നു. ദർശനത്തിനൊരവധി വച്ചിരിക്കുന്നു, അത് വൈകിയാലും വരും നിശ്ചയമെന്ന് ചിലരോട് അങ്ങ് സംസാരിക്കണമേ. ഇത് ദൈവമാണോ പറഞ്ഞത്, ബുദ്ധിയിൽ നിന്ന് കേട്ടതാണോ എന്നൊക്കെ ഓർത്ത് സംശയത്തോടു കൂടിയിരിക്കുന്ന ചിലരെ അവിടെ നിന്ന് ഉറപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ചില അടയാളങ്ങൾ, നന്മയ്ക്കായുള്ള അടയാളങ്ങൾ ദൈവമേ ഈ ദിവസങ്ങൾ ഇവരുടെ ചെവിയിലെത്തുവാൻ, ഇവരുടെ കണ്ണാലെ കാണുവാൻ ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ചില വിവാഹ ദൈവമേ, വിവാഹങ്ങൾ സംബന്ധിച്ചുള്ള ആലോചനകളെ വേഗത്തിൽ വേഗത്തിൽ അവിടെ നിന്ന് പൂർത്തിയിലേക്ക് എത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തലമുറകളില്ലാതെ കർത്താവെ ഒത്തിരി വർഷങ്ങൾ കൊണ്ട് കാത്തിരിക്കുന്നവർ, ദൈവമേ മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ തലകുനിച്ചു പോയിരിക്കുന്നവരുടെ ഉദരങ്ങളെ അവിടെ നിന്ന് ദൈവമേ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ എല്ലാ നിന്ദകളും മാറിപ്പോകട്ടെ. കർത്താവെ സ്തോത്രം ചെയ്യുന്നപ്പ. വിദേശങ്ങളിലൊക്കെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. ദൈവമേ, അവർ അവിടെ അനുഭവിക്കുന്ന മാനസികമായിരിക്കുന്ന എല്ലാ വിഷമതകൾ, കുഞ്ഞുങ്ങളൊക്കെ ഒറ്റപ്പെട്ട അവസ്ഥയിൽ ദൈവമേ അവർക്ക് ആരും കർത്താവെ കൂട്ടൊന്നും ഇല്ലാതെ ഇരിക്കുന്നവർക്കൊക്കെ നല്ല സഭകളെ നല്ല കുടുംബങ്ങളെ ഒക്കെ കർത്താവെ കൂട്ടിച്ചേർത്ത് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കാലാവസ്ഥയുടെ പ്രതികൂലങ്ങൾ എടുക്കാതെ ഓരോരുത്തരെയും കാക്കണമേ കർത്താവെ. ഞങ്ങളുടെ ദേശങ്ങളിൽ മഴയുടെ ഒക്കെ പ്രതികൂലത്തിലായിരിക്കുമ്പോൾ തീരദേശവാസികൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മലകളിൽ താമസിക്കുന്നവരെ ഞങ്ങൾ ഓർക്കുന്നു. ഹല്ലേലൂയ അപ്പച്ച. താഴ്വരകളിൽ വെള്ളം കയറുമോ എന്നുള്ള ഭീഷണിയിൽ ഇരിക്കുന്നവരെ ഞങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ രാജ്യത്തിൻ്റെ അതിർത്തികളെ അവിടുന്ന് ദൂതന്മാരെ അയച്ച് കാത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ദേശങ്ങളിൽ നടക്കുന്ന അഴിമതികൾക്കെതിരെ ഞങ്ങൾ ദൈവസന്നിധിയിൽ വരുന്ന അപ്പച്ച. ഹല്ലേലൂയ കർത്താവെ, ആത്മീയതയുടെയും മറ്റ് പലതിൻ്റെയും പര്യവേഷമിട്ട് കർത്താവെ അതിൻ്റെ മറവിൽ പെരുകുന്ന ദുഷ്ടതകളുടെ മേൽ കർത്താവിൻ്റെ കരമിറങ്ങി വരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ കർത്താവെ, ആരാധനകൾക്ക് വിരോധമായി വരുന്ന തടസ്സങ്ങൾ, നിയമപ്രതികൂലങ്ങൾ കർത്താവെ അതിൽ നിന്നെല്ലാം ജനത്തെ അങ്ങ് സംരക്ഷിച്ചു കൊള്ളണമേ ദൈവമേ. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ കർത്താവെ, മുസ്ലിം രാജ്യങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന മിഷണറിമാർക്കായി പ്രാർത്ഥിക്കുന്ന നോർത്ത് ഇന്ത്യയുടെ പ്രദേശങ്ങളിലായിരിക്കുന്നവർ കർത്താവെ, ജയിലുകളിൽ കിടക്കുന്ന പ്രിയപ്പെട്ടവർ അനേകർ ദൈവമേ ഞങ്ങൾ പുറത്താരും അറിയാതെ ഒത്തിരി പ്രതികൂലങ്ങൾക്ക് നടുവിലായിരിക്കുന്നു. അവരുടെ മേലെല്ലാം കർത്താവിൻ്റെ ദൈവമേ സംരക്ഷിക്കുന്ന ദൂതന്മാരെ അയക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവകരം കുറുകി പോയിട്ടില്ലാത്തതിനാൽ കർത്താവെ നിലവിളിക്കുന്നവർക്കായി പ്രവർത്തിക്കുന്നൊരു ദൈവം ആരും അറിയാതെ ഒറ്റപ്പെട്ട അവസ്ഥയിൽ കിടക്കുന്നവർക്ക് വേണ്ടി സ്വർഗം ചലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികളെ ദൈവകരങ്ങളിൽ തരുന്ന പച്ച ദൈവമേ, ഇന്ന് പകൽക്കാലം അത്ഭുതകരമായിരിക്കുന്ന വിടുതലുകൾ വരട്ടെ. ചിലർ കർത്താവെ ശരീരത്തിൽ ചില പ്രയാസങ്ങൾ വന്നു, അതിന് ഹോസ്പിറ്റലിലേക്കൊന്നും പോകുവാൻ ഭയപ്പെട്ടിരിക്കുന്നവർ ധൈര്യത്തോടെ കടന്നുപോയി നല്ല ട്രീറ്റ്മെൻറ്റുകളെടുത്ത് ആശ്വാസവും സമാധാനവും സൗഖ്യവും പ്രാപിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ക്യാൻസറിൻ്റെ മുഴകൾ അപ്രത്യക്ഷമായി പോകട്ടെ. കീമോയിലൂടെ റേഡിയേഷൻ പ്രോസസ്സിലൂടെയൊക്കെ കടന്നു പോകുന്നവർ അത്ഭുതകരമായി കർത്താവെ ശക്തിപ്പെട്ട് ദൈവമേ ശരീരം ബലപ്പെട്ട് വേഗത്തിൽ വേഗത്തിൽ അതിൽ നിന്ന് പുറത്തിറങ്ങുവാൻ പ്രാർത്ഥിക്കുന്നു. ചില സർജറികൾ ക്യാൻസലായി പോകട്ടെ അപ്പച്ച. ദൈവമേ, സർജറി കഴിഞ്ഞ് കിടക്കുന്നവർ വേഗത്തിൽ മുറിവുകൾ കരിഞ്ഞ് കർത്താവെ ആരോഗ്യം പുനഃസ്ഥാപിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികളെയും അവിടെ നിന്ന് ആശ്വസിപ്പിക്കും, ബലപ്പെടുത്തും അപ്പ. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേട്ടിരിക്കാലേ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഇപ്രകാരം പറയുന്നു: യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നത് എന്നുള്ളത് എന്ത് എന്ന് നിങ്ങൾ പോയി പഠിപ്പിൻ. ഹല്ലേലൂയ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യം. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് പലപ്പോഴും അവിടെ പറയുന്നു, യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിലും ലൂക്കോസ് 4-ാം അധ്യായത്തിലും എല്ലാം പറയുന്നു, എളിയവരോട് സദ്വർത്തമാനം ഘോഷിക്കേണ്ടതിനാണ് കർത്താവ് കടന്നു വന്നത്. ഹല്ലേലൂയ. നീതിമാന്മാരെ അല്ല, പാപികളെ എത്രയെ ഞാൻ വിളിപ്പാനായി വന്നത്. പഴയ നിയമ കാലഘട്ടത്തിൽ ദൈവസന്നിധിയിൽ ആരാണ് നീതീകരിക്കപ്പെട്ടവരായിരുന്നത്? ദൈവത്തെ എല്ലാ കാര്യത്തിലും അനുസരിച്ച് യാഗങ്ങൾ ചെയ്ത് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്ത് അങ്ങനെ പരീശന്മാരായിരുന്ന അനേകർ, അല്ലെങ്കിൽ യഹൂദന്മാർക്ക് ദൈവം കൽപ്പിച്ച നിയമങ്ങൾ എത്രത്തോളം അനുസരിച്ചിരിക്കുന്നു അവരായിരുന്നു ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏറ്റവും അടുത്തവരെന്ന് കരുതിയത്. അവിടെ ചുങ്കക്കാർക്കോ വേശ്യമാർക്കോ മറ്റ് പാപികളായിരുന്ന ആർക്കും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുകയില്ല. എന്തെങ്കിലും ശാരീരിക വൈകല്യമുള്ളവർക്ക്, കുരുടന്മാർക്ക്, കുഷ്ഠരോഗികൾക്ക് ആർക്കും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലുവാൻ കഴിയുകയില്ലായിരുന്നു. ഇവിടെയും കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ആ ചുങ്കക്കാരനായിരുന്ന മത്തായിയെ കർത്താവ് തൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിലേക്ക് വിളിക്കുകയും അത് കഴിഞ്ഞിട്ട് കർത്താവ് അതുപോലുള്ള ഭവനങ്ങളിൽ പോയി ഭക്ഷണത്തിനിരിക്കുമ്പോൾ അനേക പാപികളായിരുന്നവർ, വേശ്യകളായിരുന്നവർ, ആ ചുങ്കക്കാരും അങ്ങനെ സമൂഹത്തിൽ മാറ്റി വയ്ക്കപ്പെട്ട അനേകരും വന്നിരിക്കുമ്പോൾ, കർത്താവിൻ്റെ അടുക്കലേക്ക് കടന്നു വരുമ്പോൾ പരീശന്മാർക്ക് അത് കണ്ടിട്ട് അവർക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല. അവർക്ക് കർത്താവിൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്നത്, നിങ്ങളുടെ ഗുരു എന്താണ് ഇതുപോലുള്ള താഴ്ന്ന ആൾക്കാരോട് കൂടെ ഇരിക്കുന്നത്? അവരോട് മറുപടിയായി കർത്താവ് പറയുകയാണ്, യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നത്. പ്രിയമുള്ള ദൈവമക്കളെ, കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു കരുണയുടെ ദൈവമാണ്. അവൻ സ്നേഹത്തിൻ്റെ ദൈവമാണ്, കൃപയുടെ ദൈവമാണ്. ഇന്ന് ഇത് കൃപായുഗം. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു വന്നു കഴിഞ്ഞാൽ, സഭ ദൈവത്തോട് ചേർക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ കൃപായുഗത്തിൻ്റെ വാതിലടയും. പിന്നെ ആർക്കും കർത്താവിൻ്റെ സന്നിധിയിൽ ഇതുപോലെ സ്നേഹത്തോടെ ഏത് രീതിയിൽ തകർന്നവർക്കും അങ്ങോട്ട് ചെല്ലാമെന്ന് നമുക്ക് വിചാരിക്കുവാൻ കഴിയുകയില്ല. ഇന്നത് സുപ്രസാദ കാലം. ദൈവം കരുണയോടെ സകലരെയും ചേർത്ത് പിടിക്കുന്നൊരു കാലം. ആ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഓടിയെടുക്കുവാൻ, കർത്താവിൻ്റെ കാൽവരിയിലേക്ക് നമ്മുടെ സങ്കടങ്ങളെ, വിഷമതകളെ, നാം ചെയ്തു പോയ സകല പാപപ്രവൃത്തികളെ ഏറ്റുപറഞ്ഞ് കർത്താവിൻ്റെ ആ കൃപയിലേക്ക് അടുത്തു വരുവാൻ ഇന്ന് ആ വാതിൽ തുറന്നിരിക്കുന്നു. അതിൽ പ്രസാദം, കർത്താവിൻ്റെ ഹൃദയത്തിന് പ്രസാദമുള്ളവരായി തീരുവാൻ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വന്ന് ആ ക്ഷമ പ്രാപിച്ച് ഹൃദയത്തിൽ നിറഞ്ഞ സന്തോഷമുള്ളവരായി മാറുവാൻ ഇന്ന് പകൽക്കാലം കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. മറ്റുള്ളവരോടും ദൈവം നിങ്ങളോട് കാണിച്ച അതേ കരുണയും ദയയും മറ്റുള്ളവരോട് കാണിക്കുവാനും നിങ്ങൾ പഠിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.